ഹലോ ഗായ്സ്, നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ എന്റെ നാട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുറച്ച് കാഴ്ചകളും നമ്മുടെ നാട്ടിലെ കുറച്ച് കാഴ്ചകളൊക്കെ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വീടിന്റെ പുറകുവശത്തായിട്ട് കുറച്ച് മുറ്റമുണ്ട്. അപ്പോൾ ആ മുറ്റത്ത് നമ്മൾ നട്ടു വെച്ചേക്കുന്ന കുറച്ച് പച്ചക്കറിയും സാധനങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇതേ നമ്മൾ സൈഡിലായിട്ടൊരു പാവൽ നട്ടു വെച്ചിട്ടുണ്ട്. അതിൽ അത്യാവശ്യം നല്ലപോലെ തന്നെ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ചെറുതായിട്ടുള്ളൂ, വലുതായിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരെണ്ണം ഞാൻ പ്ലാസ്റ്റിക് കവർ ഇട്ട് വെച്ചതാണ്, പക്ഷേ അത് ചൂട് കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു പഴുത്തു പോയേ. ഉറുമ്പൊന്നും കയറാണ്ട് ഇട്ടതായിരുന്നു, പക്ഷെ അത് പഴുത്തു പോയി. അപ്പോൾ അതേ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കായ്കളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരുപാട് കായ്കൾ ഉണ്ടായി കിടപ്പുണ്ട്. ഇവിടെ 1 2 3 ഉണ്ടായി കിടപ്പുണ്ട്. വലുതായിട്ടില്ല, ചെറുതാ, കണ്ടില്ലേ. ഇവിടെ ഒരു പാവലും ചെറുതായിട്ടൊരു പയറും ഒക്കെ നട്ടു വെച്ചിട്ടുണ്ട്. പയർ അത്യാവശ്യം ഉണ്ടായി. ഒന്ന് നമ്മൾ പറിച്ച കേട്ടോ, ഇത് രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടായതാണ്, കണ്ടില്ലേ. ഇവിടെയൊക്കെ ഉണ്ടായി കിടപ്പുണ്ട്. അപ്പോൾ അധികമൊന്നും ഇല്ലെങ്കിലും നമ്മൾ നമ്മുടെ മുറ്റത്ത് നട്ട് വെച്ച് അതിലൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ നമുക്കൊരു ചെറിയ സന്തോഷം. കണ്ടില്ലേ, അത് ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഒന്നാമത്തെ പ്രാവശ്യം നമ്മൾ പറിച്ചത് രണ്ടാമത്തെ പ്രാവശ്യം ഉണ്ടായതാണ്. പിന്നെ ഈ നിൽക്കുന്നത് കണ്ടോ, ഇത് നമ്മുടെ മധുരക്കിഴങ്ങാട്ടോ, സ്വീറ്റ് പൊട്ടറ്റോ. അപ്പോൾ ഇതിവിടെ ചെറുതായിട്ട് ചാക്കിൽ നട്ട് വെച്ചതാണ്. എങ്ങനെയാണെന്നറിയില്ല, പിടിക്കുമായിരിക്കണം. ഇത് ഇങ്ങോട്ടൊക്കെ പടർന്നിട്ടുണ്ട്, കണ്ടില്ലേ. ഇവിടെയൊക്കെ ഇഷ്ടംപോലെ പടർന്ന് കിടപ്പുണ്ട് കേട്ടോ. പിടിക്കുമായിരിക്കണം, എന്തായാലും നട്ട് വെച്ചിട്ടുണ്ട്. നോക്കാം എങ്ങനെയാണ് ഉണ്ടാകുമല്ലോ എന്നൊക്കെ. നമ്മളിവിടെ ഈ ഒരു ചെറിയ നമ്മുടെ ടാങ്കിന്റെ പകുതി കണ്ടിച്ചിട്ട് അതിന്റെ അകത്ത് മണ്ണ് നിറച്ചിട്ട് നമ്മൾ ഇഞ്ചി വെച്ചിട്ടുണ്ടായിരുന്നു. പറിക്കാറായിട്ടില്ല, പക്ഷെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് പറിക്കാറായിട്ടില്ല. അപ്പോൾ ഈ പറിക്കാറാവുമ്പോഴത്തേക്ക് ഇതിന്റെ ഇലയെല്ലാം ഇങ്ങനെ പഴുത്ത് ഇങ്ങനെ ചീഞ്ഞു പോവില്ലേ, ആ ടൈപ്പ് വരും. അന്നേരമാവും പറിക്കാറാവുമ്പോൾ. ഇതിപ്പോൾ പറിക്കാറായിട്ടില്ല കേട്ടോ. ഇവിടെ ചെറിയൊരു പച്ചമുളകിന്റെ ചെടി നിൽപ്പുണ്ട്. അത്യാവശ്യം കായും കാര്യങ്ങളൊക്കെ ആയിട്ട് കണ്ടില്ലേ, നല്ല മുഴുത്ത മുളകൊക്കെ തന്നെയായിട്ട് ഉണ്ടായിരിക്കണേ. അതുണ്ട് കണ്ടോ, അത്യാവശ്യം ഇതിലുണ്ടായിട്ടുണ്ട്. വലിയ പച്ചമുളക് അപ്പുറം നിൽപ്പുണ്ട്, കാണിച്ചത്. ഇവിടെ ചെറിയൊരു കാന്താരി ഉണ്ട്. അപ്പോൾ ഇതിന്റെ അകത്ത് അത്യാവശ്യം കായൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം ഉണ്ടായിട്ടുണ്ട്. കുറേയൊക്കെ പഴുത്ത് നിൽപ്പുണ്ട്. നമ്മൾ പറിച്ചില്ല കേട്ടോ ഇതിൽ നിന്ന്. ഇത് കണ്ടില്ലേ, ഈ പച്ചമുളകിന്റെ ചെടിയിൽ അത്യാവശ്യം നല്ലതുപോലെ തന്നെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ കുറേ പ്രാവശ്യം പറിച്ചതാണ്. ഇതിപ്പം അടുത്തതുണ്ടായേക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ കായും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതിപ്പം എത്രാമത്താണെന്നറിയില്ല, കുറേ നമ്മൾ പറിച്ചു ഇതിൽ നിന്ന്, കണ്ടില്ലേ.
ഇവിടെ കോവലിൻ്റെ ചെടി നിൽപ്പുണ്ട്. ഇതിലും വലിയ അത്യാവശ്യം കാര്യമായിട്ടൊന്നും ഇവിടെയും കുറേ ഉണ്ടായതാണ് പറിച്ച്. ഇതുണ്ടല്ലേ, ഇതിൽ പിന്നെ ഉണ്ടാകുന്ന കായെല്ലാം നല്ല മുഴുത്തതാട്ടോ. ഇതുണ്ടായി വരുന്നതേ ഉള്ളേ, പക്ഷെ നല്ല മുഴുപ്പാകും ഈ കാ.
അങ്ങനെ നമ്മളിത് വീട്ടിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ദേ വെറുതെ തോട്ടത്തിലേക്കൊക്കെ ഒന്ന് നടക്കാൻ വേണ്ടി ഇറങ്ങിയതായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിത് നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴെ പാടമാണേ. ഒരു തോട്ടത്തിന് താഴെയായിട്ട് പാടം. നല്ല രസമാണ് കേട്ടോ. വൈകുന്നേരമൊക്കെ കഴിഞ്ഞാൽ ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ തൊട്ട് നല്ല രീതിക്ക് കാറ്റും ഒക്കെ കേട്ടോ.
നല്ല തന്നെ ഒരുപാടുണ്ട് കേട്ടോ ഈ പാടം. അങ്ങോട്ടൊക്കെ ആയിട്ട് നല്ല രീതിക്ക് തന്നെ ഉണ്ട്. നല്ല കാറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ. ഈ പാടത്തിൻ്റെ സൈഡായതുകൊണ്ട് തന്നെ നല്ല കാറ്റായി തോട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ. കണ്ടില്ലേ, ഒരുപാടുണ്ട്. അങ്ങ് കിടക്കുക, കാണിച്ചു തരാം.
പിന്നെ ഇവിടെ സൈഡിലായിട്ട് ഒരുപാട് നമ്മുടെ ചെമ്പരത്തിപ്പൂ നിൽപ്പുണ്ട്.
ഇവിടെ സൈഡിൽ കുറേ ചെമ്പരത്തിപ്പൂവുണ്ട്.
നല്ലപോലെ ഇഷ്ടംപോലെ ചെമ്പരത്തിപ്പൂ നിൽപ്പുണ്ട് കേട്ടോ ഈ സൈഡിലായിട്ട്.
സൂര്യനിടയ്ക്കിതേ
അപ്പോൾ ദേ നമ്മൾ നമ്മുടെ വീടിൻ്റെ ഇക്കരെയുള്ള പാടത്ത് വന്നാണ്. കുറച്ച് ദൂരം ഇങ്ങ് പോകണം, മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ടാണ് കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടി. ഇപ്പോൾ വേനലായതുകൊണ്ട് തന്നെ തോട്ടിലെ വെള്ളവും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ.
പള്ള കയറി കിടക്കണോണ്ട് അറിയത്തില്ല.
വെള്ളം ഇല്ലെന്ന് തന്നെ പറയാം. അപ്പം നല്ല ദേ അത് നമ്മുടെ മെയിൻ റോഡാണ് കേട്ടോ. അതിലും വഴി വണ്ടിയൊക്കെ പോകുന്ന. അപ്പോൾ ദേ ഇപ്പറയായിട്ട് നമ്മുടെ തോട്ടത്തിൻ്റെ സൈഡ് കൊണ്ട് നല്ല വലിയൊരു മുഴുത്ത ആഞ്ഞിലിമരം നിൽപ്പുണ്ട് കേട്ടോ. നമ്മളിവിടെ ആഞ്ഞിലിക്ക, ആഞ്ഞിലിപ്പഴം എന്നൊക്കെയാണ് പറയണത്, ആഞ്ഞിലിച്ചക്ക എന്നൊക്കെയാണ് പറയണത്. നല്ല വലിയ മരമാണ്. അതിൽ നിറയെ ഇപ്രാവശ്യം കായ ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഇത്രയധികം കായൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്രാവശ്യം നല്ലപോലെ തന്നെ കായും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ എല്ലാം ഒന്നും പഴുത്തിട്ടൊന്നുമില്ല, കണ്ടില്ലേ, പച്ചയായിട്ട്. പഴുത്തതൊക്കെ മുകളിലേക്ക് ഇഷ്ടംപോലെ കിടപ്പുണ്ട്. പക്ഷെ ഇവിടെ മൊത്തം താഴെ സൈഡിൽ മൊത്തം പച്ചയായിട്ടാണ് കിടക്കുന്നത്. പഴുപ്പിക്കാൻ വെച്ച് കഴിഞ്ഞാൽ വല്ലവരും എടുത്ത് പറിച്ചുകൊണ്ട് പോവും. അപ്പം നമ്മൾ 2-3 എണ്ണം പറിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോയി പഴുപ്പിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പറിച്ചായിരുന്നേ.
കഴിച്ചു കഴിഞ്ഞാൽ ചത്തു. ഈ ചെത്തിപ്പഴം തിന്നാൻ കൊള്ളാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
ചെത്തിപ്പഴം കഴിക്കാമെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. നമുക്ക് 4 ചെത്തിപ്പഴം കിട്ടിയായിരുന്നു. ഞാൻ കഴിച്ചൊന്നുമില്ല കേട്ടോ, വെറുതെ കണ്ടപ്പോൾ എടുത്തന്നേ ഉള്ളൂ. പിന്നെ ഈ പ്രാണിയുടെ പേരെന്താണെന്നൊന്നും അറിയില്ല. പണ്ട് തൊട്ടേ ഇഷ്ടംപോലെ ഉണ്ട്. ഇതെന്താ സാധനം എന്നറിയില്ല. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.